പ്രിയ സുഹൃത്തുക്കളെ, ഒരു കാര്യം ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വോയിസ് ക്ലിപ്പ് ഇടുന്നത്. ഞാൻ ഒരു മാസം വിദേശത്തായിരുന്നു. അതായത് ഓഗസ്റ്റ് നാല് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ. അപ്പോൾ ഞാൻ തിരിച്ചു വന്നപ്പോൾ എനിക്ക് ഈ മാസത്തെ ബില്ല് അവർ രണ്ടാം തീയതി തന്നു. അതിൽ ഫിക്സ് ഫിക്സ് ചാർജ് കഴിഞ്ഞ മാസത്തെ, അതായത് ജൂലൈ മാസത്തെ തന്നെയാണ് ഓഗസ്റ്റിലും വന്നിരിക്കുന്നത്. ഓഗസ്റ്റ് നാല് ദിവസം മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നാനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ ആണ് എനിക്ക് ഫിക്സ് ചാർജായിട്ട് വന്നത്. അപ്പം ഞാൻ അവിടെ ഞങ്ങളുടെ സെക്ഷനെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേന് അവർക്ക് പ്രത്യേകിച്ചൊന്നും അതിനെക്കുറിച്ച് പറയാനില്ലായിരുന്നു. ഞാൻ വൺ നയൻ വൺ ടുവിൽ വിളിച്ചപ്പോൾ അവർ കുറച്ച് സമയം എടുത്ത ശേഷം അവർ പറഞ്ഞ് എന്തോ കമ്പ്യൂട്ടറിൻ്റെ എന്തോ മിസ്റ്റേക്കാണ്, അതുകൊണ്ട് ഉണ്ടായ സംഭവമാണിത് എന്നൊക്കെ അവർ പറഞ്ഞു. അങ്ങനെ അവർ തടി തപ്പി. അപ്പം ഏതായാലും ഞാനത് പേ ചെയ്തു. കാരണം രണ്ടാം തീയതി ഉച്ച കഴിഞ്ഞാണ് കിട്ടിയതെങ്കിലും പത്താം തീയതിക്കുള്ളിൽ നമ്മൾ ആ എമൗണ്ട് അടച്ചില്ലെങ്കിൽ പിന്നെ അതിനുള്ള ഫൈൻ അവർ ഈടാക്കും. മിനിമം ആയിട്ടുള്ള ഫൈനാണെങ്കിലും അവരത് ഈടാക്കും. പിന്നീട് ഇത് പാമ്പുമായി പോകുന്ന പോലെയാണല്ലോ, അങ്ങോട്ട് പോയ സംഗതി ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്. പാമ്പിൻ്റെ വായി പോയാലും എങ്ങനെയെങ്കിലും നമുക്കത് കീറി മുറിച്ചൊക്കെ എടുക്കാമെന്ന് വിചാരിക്കാം. ഇവരുടെ കയ്യിൽ പെട്ടുപോയ പൈസ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കിട്ടുന്നത് അതിനേക്കാൾ കൂടുതൽ പൈസയ്ക്കുള്ള നമ്മുടെ ശ്രമം ആവശ്യമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഇങ്ങനെയൊക്കെയാണ് കമ്പ്യൂട്ടറിനെ ബ്ലെയിം ചെയ്യുക, R C regulatory committee K S B എല്ലിനെ blame ചെയ്യുക, ഗവൺമെൻറ് ഇവരെ രണ്ടുപേരെയും ബ്ലെയിം ചെയ്യുക. ഇതൊക്കെ തന്നെ ഇവിടെ മനുഷ്യനെ, സാധാരണക്കാരനെ ചൂഷണം ചെയ്യുക എന്നല്ലാതെ അവർക്കൊന്നും ഒരു ലക്ഷ്യമില്ല. ഏതെങ്കിലും രീതിയിൽ ഇവരുടെ കാര്യങ്ങൾ നടക്കണം. നമ്മൾ മടുത്ത് മടുത്തിരുന്ന ശേഷമാണ് യഥാർത്ഥത്തിൽ നമ്മൾ പ്രതികരിച്ചിട്ടൊന്നും ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഈ സിസ്റ്റം തന്നെ, ഒരു മന്ത്രി പറഞ്ഞ പോലെ സിസ്റ്റം കറപ്റ്റാ. സിസ്റ്റം കറപ്റ്റായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടൊരു കാര്യമില്ല. എനിക്കിപ്പോൾ ഒരു എഴുപത് വയസ്സുണ്ട്. ഞാനിവിടെ വെളിയിലായിരുന്നു. പത്തൊമ്പതാമത്തെ വയസ്സിൽ ഞാൻ വിദേശത്ത് പോയതാണ്. അവിടെ കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിച്ചത്. ഇവിടെ വന്നൊന്ന് ജീവിക്കാം എന്ന് വിചാരിച്ചൊരു എട്ട് വർഷമായി ഇവിടെ തിരിച്ചെത്തിയിട്ട്. പക്ഷെ ഒരു കണക്കിനും ഇവിടെയുള്ള സർക്കാർ നമ്മൾ ജീവിക്കാൻ അനുവദിക്കരുതെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അനുഭവമാണിത്. ഏതെങ്കിലും രീതിയിൽ ചൂഷണം ചെയ്യുക, സെൻട്രൽ ഗവൺമെൻറ് എന്തെങ്കിലും ജന സൗഹൃദപരമായിട്ടുള്ള കാര്യം ചെയ്തു കഴിഞ്ഞാൽ സംസ്ഥാന ഗവൺമെൻറ് ചെയ്യത്തില്ല. സംസ്ഥാന ഗവൺമെൻറ് എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ സെൻട്രൽ ഗവൺമെൻറ് അനുവദിക്കത്തില്ല. ഈ കേരളം പോലെ മറ്റൊരു സംസ്ഥാനം ഉണ്ടോ എന്ന് തോന്നുന്നില്ല. ഇവിടെ വിദ്യാസമ്പന്നരാണ്, എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ വിവരദോഷികളാണെന്ന് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ എൻ്റെ ജീവിതം ഇത്രയും പ്രായത്തിനുള്ളിൽ ഇപ്പോഴത്തെ ഈ group K D S P C എന്ന് പറയുന്ന അൺസെൽഫിഷായിട്ടുള്ള ഇതിൻ്റെ കോർ കമ്മിറ്റിയിൽ അവരൊക്കെ വെറും ജനസൗഹൃദപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് അവർ ചെയ്യുന്നതെന്ന് ഇതുവരെയുള്ള എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതുപോലൊരു സംഘടനയോ ഇതുപോലൊരു ഗ്രൂപ്പോ ഈ കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അവർക്ക് എൻ്റെ അകമഴിഞ്ഞ പിന്തുണ ഉണ്ടായിരിക്കും. മാത്രമല്ല, മനുഷ്യരാണ്, നമ്മളൊക്കെ വെറും സാധാരണ ജനമാണ്. സർക്കാർ ഒരുമ്പെട്ട് കഴിഞ്ഞാൽ എന്താ അവർക്ക് ചെയ്യാൻ പറ്റാത്ത എന്ന് കേരളത്തിൽ നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഏത് നിരപരാധിയെയും കൊടും ക്രിമിനലാക്കി മാറ്റാം, കൊടും ക്രിമിനലിനെ നിർദോഷമായിട്ട് മാറ്റാം. ഇത് തന്നെയാണല്ലോ ഇവിടെ നടക്കുന്നത്. വളരെ സങ്കടം തോന്നുന്നു ഈ ഓണം പ്രമാണിച്ച് ഇങ്ങനെയൊരു മെസ്സേജ് ഇട്ടതിൽ ആർക്കെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള പരിഭവം ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.
ഈ ഓഡിയോ എല്ലാവരും കേട്ടല്ലോ. ഇത് കേരള ഡൊമസ്റ്റിക് സോളാർ പ്രൊസ്യൂമേഴ്സ് കമ്മ്യൂണിറ്റിയിലുള്ള ഒരു അംഗം വളരെ വികാരഭരിതനായി നൽകിയ ഒരു ഓഡിയോ ആണ്. അത് കേട്ടപ്പോഴേ എനിക്ക് അതും അതിനോടനുബന്ധിച്ചുള്ള ചില കാര്യങ്ങളും കോർത്തിണക്കിക്കൊണ്ടൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അദ്ദേഹം ഈ ഓഡിയോയിൽ പറഞ്ഞ ആ ബില്ലിലെ ഫിക്സഡ് ചാർജ് സംബന്ധിച്ചുള്ള കാര്യം കേട്ടപ്പോഴേ എനിക്കതിലെന്തോ ഒരു പന്തികേട് തോന്നി. അതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് ഞാൻ ബില്ല് വാങ്ങിച്ചു സ്റ്റഡി ചെയ്തു. പക്ഷേ ഒരു കാര്യം ഓർക്കുക, അദ്ദേഹം one nine one two customer കെയറിൽ വിളിച്ച് സംസാരിച്ചതാണ്. അവിടെ ഇരിക്കുന്നവരെ അല്പം കേപ്പബിളായി ഈ കാര്യങ്ങൾ പഠിച്ച് ഒരാൾ ചോദിച്ചാൽ മറുപടി നൽകത്തക്കവണ്ണം ഉള്ള ആൾക്കാരായിരിക്കണം. ഇതൊരു ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻ്റാണ്, സാധാരണ മറ്റ് കസ്റ്റമർ കെയർ പോലെ അല്ല. കെ എസ് ഇ ബിയുടെ ഫങ്ഷൻസ് അനുസരിച്ച് ഒരു മറുപടി നൽകുവാൻ പറ്റുന്ന ഒരു വിങ് ആയിരിക്കണം ഇത്. ഇദ്ദേഹത്തിന് കൃത്യമായ മറുപടി നൽകിയില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നതനുസരിച്ച് വർഷങ്ങളായി വിദേശ രാജ്യത്ത് ജോലി ചെയ്യുകയും വിശ്രമ ജീവിതം നയിക്കുവാനായിട്ട് കേരളത്തിൽ വന്നതുമാണ്. പക്ഷേ ഇവിടുത്തെ സിറ്റുവേഷൻസ് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നത് വളരെ വസ്തുതാപരമായൊരു കാര്യമാണ്. നമ്മളിനിയും ഇവിടെ നടക്കുന്ന പല കാര്യങ്ങൾക്കും പ്രതികരിച്ചില്ല എങ്കിൽ നമ്മളുടെ നാട് വലിയ നാശത്തിലേക്കായിരിക്കും പോകുന്നത് എന്ന് എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. അതുപോലെ മറ്റൊരു വിഷയം, സോളാർ പ്രൊസ്യൂമേഴ്സിന് ലഭിക്കുന്ന ബില്ലുകളിലെ പേജുകൾ കുറഞ്ഞു, അതിൻ്റെ ബാങ്കിങ് സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് കാണുന്നില്ല. അതും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. ഈ ഓഡിയോയിൽ സംസാരിച്ച വ്യക്തിയുടെ ബില്ലാണിത്. ഏറ്റവും ലേറ്റസ്റ്റ് ബില്ല് ഒന്ന് ഒമ്പത് ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്നിന് കിട്ടിയ ബില്ല്. ഞാൻ ഈ ബില്ല് പരിശോധിച്ചപ്പോൾ ടോട്ടൽ ജനറേഷൻ നാനൂറ്റി നാൽപ്പത്തി ഒമ്പത്, നാനൂറ്റി ഇരുപത്തിയേഴ് യൂണിറ്റ് അദ്ദേഹം എക്സ്പോർട്ട് ചെയ്തു. അങ്ങനെ അതിൻ്റെ ഡിഫറൻസ് എടുക്കുമ്പോൾ ഇരുപത്തിരണ്ട് യൂണിറ്റ് ഡയറക്റ്റ് യൂസാണ്. ടോട്ടൽ ഇമ്പോർട്ട് ഇത് മൂന്നും കൂടെ ആഡ് ചെയ്ത് എൺപത്തിയെട്ട് യൂണിറ്റ്. ഈ ഡയറക്റ്റ് യൂസ് ചെയ്ത എനർജിയും കൂടി ആഡ് ചെയ്യുമ്പോൾ മൊത്തം നൂറ്റിപ്പത്ത് യൂണിറ്റാണ്. ഈ നൂറ്റിപ്പത്ത് യൂണിറ്റ് താരിഫ് ഓർഡർ പ്രകാരം ഇതിൽ വരും നൂറ്റി ഒന്ന് മുതൽ നൂറ്റി അമ്പതിൽ വരും. ഫിക്സഡ് ചാർജ് ഇരുന്നൂറ്റി അഞ്ച് രൂപയാണ്. അപ്പോൾ ഈ ബില്ലിൽ കൃത്യമായി തന്നെയാണ് ഫിക്സഡ് ചാർജ് ഈടാക്കിയിരിക്കുന്നത്. ഈ ബില്ലിലെ എമൗണ്ട് മുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപയാണ്. അദ്ദേഹം പറയുന്നതനുസരിച്ച് ഈ ഒന്ന് ഒമ്പതിന് ലഭിച്ച ഈ ബില്ല് ഇതായിരുന്നില്ല, നാനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയുടെ മറ്റൊരു ബില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാനത് കേട്ടിട്ട് ഞാൻ പറഞ്ഞല്ലോ, എനിക്കെന്തോ ഒരു പന്തികേട് തോന്നിയിട്ടാണ് ഞാൻ അദ്ദേഹത്തിൽ നിന്നും ഈ രണ്ട് ബില്ലുകളും വാങ്ങിച്ചത്. ഈ ഇരുന്നൂറ്റിയഞ്ച് രൂപ കറക്റ്റാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമുക്കിതിൻ്റെ തൊട്ട് മുമ്പിലത്തെ ബില്ലും കൂടി പരിശോധിക്കാം. ഒന്ന് എട്ട് ഇരുപത്തി അഞ്ചിൻ്റെ ബില്ല്, അതിൽ ടോട്ടൽ ജനറേഷൻ നാനൂറ്റി മുപ്പത്തിയെട്ട്, എക്സ്പോർട്ട് നാനൂറ്റി പതിനാല്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പരിശോധിച്ചാൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയാണ് ഫിക്സഡ് ചാർജ് വരുന്നത്. കാരണം ടോട്ടൽ മന്ത്ലി കൺസംഷൻ ഇരുന്നൂറ്റി നാല് യൂണിറ്റ് വരും, അത് ഈ സ്ലാബിൽ വരും ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ അവിടെ ബില്ലിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്, അതിലും പ്രശ്നമൊന്നും കാണുന്നില്ല. പിന്നെ ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നാനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ എന്ന് കിട്ടുന്നുണ്ട്. ഇത് ഒന്ന് എട്ടിലെ ബില്ലാണ്, കഴിഞ്ഞ മാസത്തെ ബില്ലാണ്. അപ്പോൾ ഈ നാനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയെ പറ്റിയും അദ്ദേഹം പറയുന്നുണ്ട്. കഴിഞ്ഞ മാസം നാനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയായിരുന്നു, ഇപ്പോഴും എനിക്ക് നാനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയുടെ ബില്ലാണ് കിട്ടിയത്. അത് റിവേഴ്സ് ചെയ്ത് മുന്നൂറ്റി എൺപത്തൊന്ന് രൂപയുടെ പുതിയ ബില്ല് അദ്ദേഹത്തിന് കിട്ടി എന്നും പറയുന്നു. പക്ഷേ ഇത് പരിശോധിക്കുമ്പോൾ അത് വാസ്തവമല്ല എന്നെനിക്ക് മനസ്സിലായി. അതായത് നാനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ ഈ ഒന്ന് എട്ടിലെ ബില്ലിലുള്ളതാണ്. അത് അദ്ദേഹം അടച്ചത്, അദ്ദേഹം വിദേശ രാജ്യത്ത് പോയിട്ട് തിരിച്ചു വന്നിട്ട് നാല് ഒമ്പതിനാണ് ഈ ബില്ല് അടച്ചിരിക്കുന്നത്. അതായത് നാനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ അടച്ചു, അതിവിടെ മൈനസ് ചെയ്തിട്ടുമുണ്ട്. ഇത് ഓഗസ്റ്റിലെ ബില്ലാണെങ്കിൽ നമ്മൾ ഇപ്പോഴെടുക്കുമ്പോൾ അതിനകത്ത് നേരത്തെയുള്ള കണക്കുകളൊക്കെ കാണിക്കും. അപ്പോൾ ഒന്ന് ഒമ്പതിന് കൊടുത്ത ഒരു ബില്ല് മുന്നൂറ്റി എൺപത്തൊന്ന് രൂപയുടെ കാര്യം ഇവിടെ അരിയറായിട്ട് കാണിച്ചിട്ടുണ്ട്. നാനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ ഇവിടെ അടച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നെറ്റായിട്ട് മുന്നൂറ്റി എൺപത്തൊന്ന് രൂപ പുള്ളി അടയ്ക്കണം. അപ്പോൾ ഇത് ഒന്ന് എട്ടിലെ ബില്ലാണ്, ഒന്ന് ഒമ്പതിലെ ബില്ലിലും ഈ സെയിം എമൗണ്ട് തന്നെ കാണുന്നുമുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഈ രണ്ട് ബില്ലുകളും പരിശോധിക്കുമ്പോൾ അദ്ദേഹം സംസാരിച്ച ആ ഒരു കാര്യം ശരിയാണെന്ന് തോന്നുന്നില്ല. ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചത് വിശദീകരിച്ച് പറയുകയും ചെയ്തു. ഞാനിവിടെ പറയുവാൻ ഉദ്ദേശിക്കുന്ന പ്രശ്നം, എഴുപത് വയസ്സുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിന് ആ ബില്ലുകളിൽ ഒരു ആശങ്ക തോന്നിയാൽ വൺ നയൻ വൺ ടൂവിൽ വിളിച്ചാൽ അവർക്ക് ഈ ബില്ലുകളെല്ലാം അവിടെ ലഭ്യമാണ്. അത് കൃത്യമായിട്ടൊന്ന് പഠിച്ച് അദ്ദേഹത്തിന് മറുപടി നൽകേണ്ടതാണ്. പെട്ടെന്ന് നൽകുവാൻ പറ്റിയില്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞ് അവരവിടെ സ്റ്റഡി ചെയ്ത് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മറുപടി നൽകേണ്ട ഉത്തരവാദിത്വം ഇവർക്കുണ്ട്. കാരണം K S E B L എന്ന് പറയുന്നത് വെറും ഒരു തമാശയ്ക്കുള്ള ഒരു സ്ഥാപനമല്ല. അവർ ശ്രദ്ധയോടെ ഈ കസ്റ്റമർ കെയറിനെ കൈകാര്യം ചെയ്യണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇതുപോലെ നേരത്തെയും എനിക്ക് അനുഭവമുണ്ട്. പലരും അവിടെ വിളിച്ച് ചോദിച്ചിട്ട് മറുപടി പറയാതെ ഞങ്ങളുടെ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ നേരിട്ട് എന്നെ വിളിക്കുകയോ ചെയ്ത കേസിലൊക്കെ ഇതുപോലെ മറുപടികൾ പറയേണ്ട കാര്യം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇൻ്ററിം ബില്ലിൻ്റെ കേസാണത്. ഇപ്പോഴും എനിക്ക് കേസുകൾ അതുപോലെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് ഇവരിങ്ങനെ ശമ്പളവും വാങ്ങിച്ച് ഒരു കസ്റ്റമർ കെയർ എന്നും പറഞ്ഞിരിക്കുന്നത്? ഇനി നമുക്ക് ഈ ഒരു ഓഡിയോ ഒന്ന് കേൾക്കാം. കാരണം ഞങ്ങൾക്കൊക്കെ കിട്ടുന്ന, അതായത് സോളാർ പ്രൊസ്യൂമേഴ്സിന് കിട്ടുന്ന ബില്ലുകളൊക്കെ പകുതിയായിപ്പോയി, അതിൻ്റെ ബാങ്കിങ് ഡീറ്റെയിൽസ് ഇല്ല. അതിന് കസ്റ്റമർ കെയറിൽ വിളിക്കുമ്പോൾ അവരുടെ മറുപടി എന്താണെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
Hello, good afternoon. ഞാനൊരു സോളാർ പ്രൊസ്യൂമറാണ്. എനിക്ക് ഇപ്രാവശ്യം കിട്ടിയ ബില്ല് ഒരു സിംഗിൾ ഷീറ്റ് ബില്ലാണ് കിട്ടിയത്. സാധാരണ അതിന്റെ കൂടെ അനക്സോട് വരാറുണ്ടായിരുന്നേ, ബാങ്കിങ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ അത് ഇപ്രാവശ്യം അങ്ങനെ വന്നിട്ടില്ല.
ആ സാർ, നമ്മുടെ സോഫ്റ്റ്വെയറിന്റെ അപ്ഡേഷൻസ് നടക്കുന്നത് കൊണ്ട് ഇപ്പോൾ സിംഗിൾ ഷീറ്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. സൈറ്റിലും സിംഗിൾ ഷീറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഓക്കെ.
കസ്റ്റമർ കെയറിൻ്റെ മറുപടി നിങ്ങൾ കേട്ടല്ലോ. അതായത് അവരുടെ സോഫ്റ്റ്വെയർ Orumanet എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ അണ്ടർ റിപ്പയർ ആണ്, അതുകൊണ്ട് ആണ് ഇത്തരത്തിൽ ബില്ല് കൊടുക്കേണ്ടി വന്നത്. We sincerely apologise for the inconvenience caused. Kindly note that the issue you are facing has arisen due to technical matter. എനിക്ക് അതിശയം തോന്നുന്നത്, നമ്മളൊക്കെ ഡെയിലി ബാങ്ക് ട്രാൻസാക്ഷനൊക്കെ നടത്തുന്നതാണ്. നമ്മുടെ സ്റ്റേറ്റ് ബാങ്ക് ആയാലും അല്ലെങ്കിൽ വേറൊരു ബാങ്ക് ആയാലും അവരൊക്കെ അവർ നൈറ്റിലാണ് അവരുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇത്രയും ഉത്തരവാദിത്തമുള്ള ഒരു പ്രസ്ഥാനം അവരുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിംഗ് ആണെന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുന്നത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. എനിക്ക് സംശയമുള്ളത് അതല്ല, ഇനി ഒക്ടോബർ ഒന്ന് മുതൽ ഇറങ്ങുന്ന പുതിയ നിയമത്തിൻ്റെ അപ്ഡേറ്റിംഗ് ഇപ്പോഴേ അവർ തുടങ്ങിയോ, അതുകൊണ്ട് വരുന്ന പ്രശ്നങ്ങളാണോ? അങ്ങനെയാണെങ്കിലും അതിന് സെപ്പറേറ്റ് ഒരു മൊഡ്യൂൾ തിരിച്ചിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. എന്തിനാണ് പാവം പ്രൊസ്യൂമേഴ്സിനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇനി ഇത് പർപ്പസ്ഫുള്ളി ഞങ്ങൾക്ക് ഡേറ്റ തരാത്ത ഒരു അറേഞ്ച്മെൻറ്റിലാണെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. ഞാനിതിന് എക്സാമ്പിളായിട്ട് എൻ്റെ ബില്ല് തന്നെ കാണിച്ചിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇത് എൻ്റെ ബില്ല് തന്നെയാണ്. ഓഗസ്റ്റ് മാസം, കഴിഞ്ഞ മാസത്തെ ബില്ലാണ്. ആകെ നാല് പേജുകളാണ്. ആ നാല് പേജിൽ എനിക്ക് ആവശ്യത്തിന് ഡേറ്റകളെല്ലാം ഉണ്ട്, ബാങ്കിങ് സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസും എല്ലാമുണ്ട്. പക്ഷേ എനിക്ക് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ബില്ല് പരിശോധിച്ചാൽ ഇത്തരത്തിൽ എനിക്ക് ഡീറ്റെയിൽസ് കിട്ടുന്നില്ല. അതെന്തുകൊണ്ടാണ്? അതാണ് നമ്മുടെ ഇവിടുത്തെ ചോദ്യം. ഇത് സെപ്റ്റംബർ മാസത്തെ ബില്ലാണ്. അതിലെ ആ ഫസ്റ്റ് പേജിൻ്റെ കണ്ടിന്യൂവേഷൻ മാത്രമേ ഉള്ളൂ, അതിൻ്റെ എമൗണ്ട് എത്തുന്ന ആ ഫസ്റ്റ് പാർട്ട്. ഇതാണ് എനിക്ക് സംശയം. ഇതിനി പർപ്പസ്ഫുള്ളി എന്തെങ്കിലും ചെയ്തെടുത്തതാണോ? ഇനി ജനങ്ങൾക്ക് ഇങ്ങനെ ഇൻഫർമേഷൻസ് കൊടുത്താൽ മതിയോ? അങ്ങനെയാണോ പുതിയ തീരുമാനം? അപ്പോൾ ഈ പ്രശ്നത്തിൻ്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കസ്റ്റമർ കെയർ എന്ന് പറയുന്ന ഒരു വിങ് അവർ ഉത്തരവാദിത്വം ശരിയാവണ്ണം നടത്തുക. അതുകൂടാതെ KSEB-യുടെ ഈ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിങ് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ ദയവായി അറേഞ്ച് ചെയ്യുക. ഞങ്ങളുടെ മൗലിക അവകാശമാണ് ഞങ്ങളുടെ ഡേറ്റ മൊത്തമായിട്ടൊരു ബില്ലിൽ കിട്ടണമെന്നുള്ളത്. അത് തടയുക, അതില്ലാതാക്കുക എന്നുള്ളത് ശരിയായൊരു പ്രവണതയല്ല. എന്നെ കേൾക്കുന്ന ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ദയവ് ചെയ്ത് ഇതിന് സത്വര നടപടികൾ എടുക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിലെ മെസ്സേജ്. പലരും ഇതിനകം വിളിക്കുന്നു, എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഫസ്റ്റ് പേജ് മാത്രം ബില്ലിൽ വരുന്നു, ബാക്കി പോർഷൻ വരുന്നില്ലല്ലോ എന്ന്. ഇത് നിങ്ങൾക്കൊരു മറുപടി കൂടിയാണ്. കെ എസ് ഇ ബിയുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിംഗ് നടക്കുകയാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ ബില്ല് ബുദ്ധിമുട്ട് വരുന്നത്. ഇത് കൂടാതെ നിങ്ങൾക്ക് ഞാൻ ആദ്യത്തെ ഓഡിയോയിൽ പറഞ്ഞതുപോലെ ബില്ലിൽ പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ തന്നെ വിളിക്കുക, അവരെയും കൊണ്ടത് പറയിപ്പിക്കുക. അങ്ങനെ ഒഴിഞ്ഞു മാറരുത്. സാധാരണ സംഭവിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ മണിക്കൂറുകളായിരിക്കും അവർ മറുപടി തരുവാനായിട്ട് എടുക്കുന്നത്. എനിക്ക് തന്നെ അനുഭവമുള്ളതാണ്. അവസാനം ഞാൻ ആ ശ്രമം ഉപേക്ഷിച്ചു. അപ്പോൾ ഈ ഇൻഫർമേഷൻ ദയവായി നിങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.